ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഒക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എനിക്ക് കമൻ്റായിട്ടും പിന്നെ ഒന്ന് രണ്ട് മെസ്സേജുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ സ്കിൻ ട്രാൻസ്ഫോർമേഷൻ ചെയ്ത സമയത്ത് നിങ്ങളുടെ ബോഡിക്ക് കളറിന് ചേഞ്ച് ചെയ്യാൻ നിങ്ങൾ എന്താ ചെയ്തതെന്നുള്ളത്. സി, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളൊരു ട്രാൻസ്ഫോർമേഷൻ ആഗ്രഹിക്കുന്ന സമയത്ത് നമ്മളുടെ മുഖം മാത്രം വെളുത്ത് തുടുത്താലോ അല്ലെങ്കിൽ മുഖം മാത്രം ക്ലീനായിട്ട് കാര്യമില്ല. ചിലരും ഈ പുറം ഭാഗത്ത്, എനിക്കുണ്ടായിരുന്നു പുറം ഭാഗത്ത് ഇങ്ങനെ ബ്ലാക്ക് മാർക്സുകൾ, അതുപോലെ തന്നെ കയ്യിനും കാലിനും വിചാരിച്ച അത്ര ഒരു കളറ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആ തുടക്കത്തിലൊക്കെ ചെയ്തിരുന്നത് കുങ്കുമാതിയുടെ തൈലം വാങ്ങി യൂസ് ചെയ്യും, നാൽപ്പാമരാതി തൈലം, ഇതൊക്കെ ഭയങ്കര ബഡ്ജറ്റാണ്, ഇതൊക്കെ വാങ്ങി മേലിൽ തേക്കാറുണ്ടായിരുന്നു. പിന്നെ ഇൻടേക്ക് പറ്റുന്ന സമയങ്ങളിലൊക്കെ ക്യാരറ്റും ബീട്രൂട്ടും ജ്യൂസ് അടിച്ചിട്ടോ അല്ലെങ്കിൽ പച്ച റോ ആയിട്ട് കഴിക്കാനും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ വേറെ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. മെയിനായിട്ട് പങ്കുവഹിച്ചൊരു കാര്യം തന്നെയാണ് എൻ്റെ Marwas face brightening oil. അന്ന് ഞാൻ ആ ടൈമിൽ ചെയ്തത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് എനിക്കറിയുന്ന കുറച്ച് എന്താണ് നാടൻ സാധനങ്ങൾ, ഇപ്പോൾ ഈ മഞ്ചിഷ്ട, നാൽപ്പാമരം പോലുള്ള കുറച്ച് കാര്യങ്ങൾ 13 14ഓളം സാധനങ്ങൾ ഇട്ടിട്ട് ഞാൻ കാച്ചും. 1 ലിറ്റർ 1.5 ലിറ്ററോ കാച്ചും. എന്നിട്ട് ഞാൻ കൊണ്ടുപോകും, ഹോസ്റ്റലിൽ വർക്ക് ചെയ്യുന്ന അവിടേക്ക് കൊണ്ടുപോകും. എന്നിട്ട് ഞാൻ ഡെയിലി പറ്റുകയാണെങ്കിൽ ഡെയിലി യൂസ് ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ആഗ്രഹിച്ചൊരു കളർ നമ്മൾ എത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വീക്ക്ലി 2 ടൈംസൊക്കെ നമ്മൾ ജസ്റ്റ് ബോഡിയിൽ ഒരു 15 മിനിറ്റ് വെച്ചാൽ മതിയല്ലോ, എന്നിട്ടങ്ങ് വാഷ് ഔട്ട് ചെയ്ത് കളയാറാണ് ഞാൻ ചെയ്യൽ. അപ്പോൾ ബോഡി മുഴുവൻ വെളുക്കാൻ ഈ 299 രൂപയുടെ സാധനം മതിയോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 3 ഷെയ്ഡ് വരെ ബോഡി കളർ ഇമ്പ്രൂവ് ആകാൻ, അപ് ടു 4 ഷെയ്ഡ് വരെ, കുട്ടികൾക്കാണെങ്കിൽ അപ് ടു 4 ഷെയ്ഡ് എന്ന് ഞാൻ പറയും, നമുക്ക് ഇമ്പ്രൂവ് ആകാൻ ഈ ഒരു എണ്ണ തന്നെ ധാരാളമാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട് നിങ്ങൾ തന്നെ എൻ്റെ അടുത്ത് റിസൾട്ട് തീർച്ചയായിട്ടും നിങ്ങൾ അറിയിക്കും. ഓക്കെ, പിന്നെ ഇത് യൂസ് ചെയ്യേണ്ട ഒരു വിധം എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ മേലെ എണ്ണ തേക്കുമ്പോൾ നമ്മൾ കുറേ എണ്ണ എടുത്തിട്ട് അങ്ങ് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്കൊക്കെ അങ്ങ് എണ്ണയിൽ കുളിപ്പിക്കില്ലല്ലേ, അങ്ങനെയൊന്നും നമ്മൾ ചെയ്യേണ്ട. നമ്മളൊരു ക്രീം എങ്ങനെയാണ് നമ്മൾ തേക്കുന്നത്, ഒരു മുഖത്തേക്ക് ഇപ്പോൾ ഒരു എക്സാമ്പിളായി പറയുകയാണെങ്കിൽ മുഖത്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒരു 3 അല്ലെങ്കിൽ 4 ഡ്രോപ്സ് ഓയിൽ മതി, അത്ര എണ്ണ മതി നിങ്ങൾക്ക്. ഈ Marwas face brightening oil നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അത്ര എണ്ണയുടെ ഒരു ക്വാണ്ടിറ്റി നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾ അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ഇത് യൂസ് ചെയ്ത് എത്ര ടൈം വരെ നിങ്ങളൊരു 14 days 2 weeks continuous യൂസേജിൽ തന്നെ നിങ്ങൾക്കൊരു ഷെയ്ഡ് മാറുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. That's my guarantee. പിന്നെ എൻ്റെ അടുത്ത് ഞാൻ ഈ യൂട്യൂബിലൂടെ പ്രൊമോഷൻ അല്ലെങ്കിൽ എനിക്കിത് ഒരു യൂട്യൂബേഴ്സിൻ്റെ കയ്യിൽ കൊടുത്തിട്ടും അല്ലെങ്കിൽ വേറെയുള്ള രീതിയിലും പ്രൊമോഷൻ ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കാത്തത് ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ്. ഓക്കെ, പിന്നെ എൻ്റെ കുട്ടിക്ക് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നിലൂടെ എനിക്ക് അത്രയും റിസൾട്ട് കിട്ടും. പിന്നെ പേഴ്സണലി എൻ്റെ കസ്റ്റമേഴ്സ് കിട്ടിയ റിസൾട്ടുകളൊക്കെ ഞാനിപ്പോൾ ഇതാ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലൂടെ ഞാൻ പോസ്റ്റ് ഇതിലൂടെ ഞാൻ നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ കമ്മ്യൂണിറ്റി പോസ്റ്റിലൊക്കെ ഞാനിനി നിങ്ങൾക്ക് ഇട്ട് തരുന്നതാണ്. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. അപ്പോൾ പേഴ്സണലി എന്തെങ്കിലും ചേഞ്ചുള്ള കസ്റ്റമേഴ്സിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും എനിക്ക് പബ്ലിക്കായിട്ട് ഷെയർ ചെയ്യാൻ കഴിയില്ല. അതിനൊരു എക്സാമ്പിൾ തന്നെയാണ് ഞാൻ. അപ്പം ഞാൻ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ഓരോ വീഡിയോസിലും എൻ്റെ പഴയ ഫോട്ടോവും ഇപ്പോൾ ഉള്ള ഫോട്ടോവും ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് മതിയടോ. ഞാൻ ഇത്രക്കൊരു ഗ്യാരണ്ടി ആയിട്ട് പറയുന്നത് എൻ്റെ കസ്റ്റമേഴ്സ് തരുന്ന റിവ്യൂ കാരണമാണ് ഇത്രയ്ക്ക് ഗ്യാരണ്ടി ആയിട്ട് ഞാനിത് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒരു ശരീരം വെളുക്കാൻ ഇത് മതിയോ എന്ന് ചോദിക്കുന്നവരോട് യെസ്, ഞാൻ തീർച്ചയായിട്ടും പറയും. കൂടെ തന്നെ ഒന്ന് രണ്ട് ഇൻടേക്സും ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ക്യാരറ്റും ബീട്രൂട്ടും നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ക്യാരറ്റും ഒരു ബീട്രൂട്ടും എടുത്തിട്ട്, അല്ലെങ്കിൽ ഇന്നൊരു ക്യാരറ്റിൻ്റെ ജ്യൂസ് കുടിക്കുക, നാളെ ബീട്രൂട്ടിൻ്റെ, അതും നിങ്ങൾ കൂടെ തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഡ്രാസ്റ്റിക് ചേഞ്ച് വരും. ഇനി ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഓയിൽ നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് വരും. പിന്നെ ഇത് യൂസ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പഴയതുപോലെ ആകോ എന്ന് ചോദിക്കുന്നവരോട്, നിങ്ങളിപ്പോൾ ഒരു സൺസ്ക്രീൻ ലോഷന് സൺസ്ക്രീൻ വാങ്ങുന്ന സമയത്ത് നിങ്ങൾ ടാൻ എല്ലാം പോയി നിങ്ങൾ പിന്നെ സൺസ്ക്രീൻ ലോഷൻ നിർത്തുമോ യൂസ് ചെയ്യുന്നത്? ഇല്ല. നിങ്ങൾ ഡെയിലി പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യുന്നില്ല. പിന്നെ ഇത് നിങ്ങൾ ഈ എണ്ണ തേച്ച് കുളി എന്ന് പറയുമ്പോൾ ഇതൊരു മണിക്കൂറൊന്നും മേത്ത് തേക്കണ്ട. നിങ്ങൾക്ക് ചിലർക്കുണ്ടാവും ഫേസ് മാത്രം ഡാർക്കായിരിക്കും, ശരീരം കളറുണ്ടാവും. ചിലർക്ക് ഫേസ് നല്ല കളറുണ്ടാവും, ശരീരം കളർ കുറവായിരിക്കും. നിങ്ങൾക്ക് എവിടെയാണ് എങ്ങനെയാണ് ആപ്റ്റായിട്ട് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് യൂസേജ് ചെയ്യാം. പിന്നെ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് എൻക്വയറി നടത്താം. പ്ലസ് നിങ്ങൾ എൻക്വയറി നടത്തുമ്പോൾ നിങ്ങൾക്ക് എന്ത് രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഉള്ളത്, പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്യൂസ് ഉള്ളത്, അതിനനുസരിച്ച് എങ്ങനെ യൂസേജ് വേണം എന്നുള്ളതെല്ലാം ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് വഴിയോ അല്ലെങ്കിൽ ഡയറക്റ്റ് കോൾ ചെയ്തിട്ടോ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ്. ആ ഒരു കാര്യത്തിനൊന്നും നിങ്ങൾ മടിക്കേണ്ടതില്ല. എല്ലാ രീതിയിലും നിങ്ങൾക്ക് സപ്പോർട്ട് തന്ന് എങ്ങനെയൊക്കെ യൂസ് ചെയ്യണം, ഏതൊക്കെ രീതിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, എന്തുണ്ടെങ്കിലും നിങ്ങൾ ഈ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ പ്രായക്കണക്കുണ്ടോ, ആണുങ്ങൾക്ക് പറ്റുമോ, എല്ലാം ജെൻസ്, വുമൻസ്, കുട്ടികൾക്ക്. കുട്ടികൾക്ക് എന്ന് പറയുമ്പം പ്രസവിച്ച് 2 മാസം കഴിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ 45 ദിവസം കഴിഞ്ഞത് മുതലുള്ള എല്ലാ കുട്ടികൾക്കും നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിലും വലിയ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാൻ ഒന്ന് രണ്ട് കസ്റ്റമർ റിവ്യൂ ഒക്കെ ഞാനിപ്പോൾ നിങ്ങൾക്ക് ഇട്ട് തരാം. നിങ്ങളൊന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതിലും എലാബറേറ്റ് ആയിട്ട് ഞാനിത് വീഡിയോയിലൊന്നും പറയുന്നില്ല. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പ് ചെയ്താലും മതി. നിങ്ങൾക്ക് ഡെലിവറി വിത്തിൻ കേരളയാണെങ്കിൽ 2 to 3 ഡേയ്സിൽ ഡെലിവറി ഉണ്ടാവും. ഔട്ട്സൈഡ് കേരളയാണെങ്കിൽ അപ് ടു 5 ഡേയ്സ് വരെ എടുക്കും. കാരണം ഇപ്പോഴത്തെ കാലാവസ്ഥ കൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ സ്റ്റേ ഹെൽത്തി, ബി ഹാപ്പി. നല്ല ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുക. ഓക്കെ, ടാറ്റ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.